അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു നുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ബിസിനസ് സംബന്ധമായ ചില വിഷയങ്ങളിൽ അല്പം തിരക്കിലായതുകൊണ്ട് വീഡിയോകളൊന്നും റെഗുലറായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നിരുന്നാൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എൻ്റെ ഒരു പത്ത് പതിനേഴ് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോയിൽ നിന്നും ഒരു രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പ് അടർത്തിയെടുത്തുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ തലങ്ങും വിലങ്ങും പ്രചരിക്കുന്നതായിട്ട് ചില സുഹൃത്തുക്കൾ എനിക്ക് ഇൻഫോം ചെയ്തു തന്നു. ആ ക്ലിപ്പും എനിക്ക് അയച്ചു തരികയും ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോകളുടെ തുടക്കത്തിലും നോ കോപ്പിറൈറ്റ്, കോപ്പിറൈറ്റ് ഇല്ല എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോകൾ അതിനെ നിങ്ങൾക്ക് റീപബ്ലിഷ് ചെയ്യാനോ അതിനെ നിങ്ങൾക്ക് കഷ്ണങ്ങളായിട്ട് അടർത്തിയെടുത്തുകൊണ്ട് വിമർശിക്കാനോ എല്ലാത്തിനും അനുവാദം ഞാൻ നൽകിയിട്ടുണ്ട്. തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാം നോ കോപ്പിറൈറ്റ്. എന്നാൽ സാധാരണ യൂട്യൂബന്മാർ വാട്ടർമാർക്ക് ചെയ്തുകൊണ്ട് കോപ്പിറൈറ്റിൽ നിന്ന് കോപ്പിറൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവരതിനെ അവരുടെ വീഡിയോകളെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നതിൽ നിന്ന് തടയുകയാണ് ചെയ്യുന്നത്. കാരണം മറ്റുള്ളവർ അവരുടെ വീഡിയോ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, മറുപടി പറയാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെൻ്റെ വീഡിയോ അതിനെ വിമർശിക്കുകയാണെങ്കിൽ, ക്ലിപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ മറുപടി പറയാൻ ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ എൻ്റെ പേരിൽ ഞാൻ ചെയ്തിട്ട വീഡിയോയുടെ ക്ലിപ്പ് പ്രചരിക്കുന്നത് എന്തെന്നാൽ, കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് അള്ളാഹു ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു നരകത്തിലേക്ക് വിറക് സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഖുർആനിൽ അള്ളാഹ് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കുക. ആ നരകം, അതിലെ ഇന്ധനം മനുഷ്യനും കല്ലുകളുമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം നരകത്തിലേക്ക് ഇന്ധനമായിട്ടുള്ള കല്ലുകൾ സോറി മനുഷ്യർ ആവശ്യമുണ്ട്. ആ മനുഷ്യരെ റിക്രൂട്ട് ചെയ്യുന്ന ജോലിയാണ് കാന്തപുരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അള്ളാഹു ഇദ്ദേഹത്തിന് ഏർപ്പെടുത്തി കൊടുത്തതാണ് എന്ന് ഞാൻ പറയുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ ക്ലിപ്പ് പ്രചരിക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ പ്രചരിക്കുന്ന ക്ലിപ്പിൻ്റെ ആ ഭാഗമൊന്ന് കാണാം.
കണ്ടല്ലോ. ഇനി ഈ ക്ലിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി എൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്തിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പുണ്ട്. അതിൽ അദ്ദേഹം അല്പം നീരസത്തോടും പരിഹാസത്തോടും കൂടിയിട്ട് ചോദിക്കുകയാണ്, ഈ സുലൈമാൻ ഖാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഇതുപോലെ എന്താണ് ഇയാള് നമ്മളെ ഈ സുലൈമാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹു ഒരാളെ ഇതാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നരകത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുമോ ഒരാളെ? എല്ലാ ആളുകളെയും പിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലാണ് അമ്പ്യാമർശകൾ അള്ളാഹു അയച്ചിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആൻ ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാമാണ് ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്, ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ലോകാവസാനം പോലുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവാചകനെ അയച്ചു. പിന്നെ അംറുൽ ബിൽ മഅറൂഫ് ചെയ്യാൻ, നഹി അനിൽ മുൻകർ ചെയ്യാൻ പറഞ്ഞ ജനങ്ങളെ പിന്നെ ഉത്ബോധനം ചെയ്യാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തു. പിന്നെ മനുഷ്യ സമൂഹം മുഴുവൻ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ നിരോധിക്കുകയും ചെയ്യാത്ത ആളുകൾ കാലം തന്നെയാണ് അവർ മുഴുവൻ നഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞ് അള്ളാഹു ആ അള്ളാഹിനെ സംബന്ധിച്ചിട്ട് അള്ളാഹു മനുഷ്യനെ വഴിപഴപ്പിക്കാൻ വേണ്ടിയിട്ട് കാന്തപുരത്തിനെ ഏൽപ്പിച്ചെന്ന് പറയാ. ഇയാൾ എന്താ ഇങ്ങനെ പറയുന്നത്? കാന്തപുരം ചെയ്യുന്ന വഴിപഴച്ച കാര്യമാണ്, പക്ഷെ അത് അള്ളാഹു ഏൽപ്പിച്ചെന്നുള്ള പ്രയോഗം വളരെ തെറ്റാണ്. അത് അദ്ദേഹത്തിനൊന്ന് ബോധ്യപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. വേണമെങ്കിൽ ഈ വോയിസ് തന്നെ അയച്ചു കൊടുത്തോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
കാന്തപുരത്തിനെ ഇങ്ങനെ ഏൽപ്പിക്കുകയോ? അങ്ങനെ സംഭവിക്കുമോ? പിന്നെ അദ്ദേഹം അള്ളാഹുവാണ് ഈ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്, അള്ളാഹു സംരക്ഷിക്കും, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ വന്നു, യഅ്മുറൂന ബിൽ മഅറൂഫി യൻഹൗന അനിൽ മുൻകർ, ഇതൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളും ഞാൻ പറഞ്ഞതുമായിട്ട് എന്താണ് ബന്ധം? ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വിറകുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ഏർപ്പാട് ചെയ്യും. അങ്ങനെ അല്ല എന്നാണ് ഈ പറഞ്ഞിട്ടുള്ള വ്യക്തി വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നത് അത് കുഫറിലേക്കാണ് കൊണ്ടുപോകുക, അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ജനങ്ങളെ ഏർപ്പാട് ചെയ്യാറുണ്ട് നരകത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട്, സ്വർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടും ഏർപ്പാട് ചെയ്യാറുണ്ട്. മൂന്ന് തരം ദഅവത്തുണ്ട്. ഒന്ന്, സത്യം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ദഅവത്ത്. രണ്ടാമത്തേത് നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ട്, ഈ ചിത്രത്തിൽ കാണുന്ന ആളുകളൊക്കെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദഅവത്ത്. മൂന്നാമതായിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദഅവത്ത്. ഈ ചിത്രത്തിൽ കാണുന്ന ഈ മുസ്ലിയാക്കന്മാരിൽ ഭൂരിഭാഗവും, എല്ലാവരുമില്ല, ഇത്തരത്തിൽ പോസിറ്റീവായി സംസാരിച്ചുകൊണ്ട്, അതായത് ഹക്ക്, ജാഹ്, ബർക്കത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ അവിശ്വാസത്തിൻ്റെ മേഖലയിലേക്ക് കൊണ്ടുപോയി അള്ളാഹുവിന് പകരം മരിച്ചുപോയ മഹാത്മാക്കളോട് നിങ്ങളെ പ്രാർത്ഥിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈമാനിന് കളങ്കം തട്ടി കളങ്കം തട്ടിച്ചു, നിങ്ങളെ ഈമാനിൽ വിശ്വാസത്തിൽ വ്യത്യാസം വരുത്തി ശിർക്കിലേക്ക് കൊണ്ടുപോകുന്ന മൂന്നാമത്തെ പോസിറ്റീവ് ദഅവ. ഇങ്ങനെ മൂന്ന് ദഅവത്താണുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ദഅവത്തുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് തൗഫീഖ് നൽകുന്നതാരാണ്? അത് അള്ളാഹ് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഈ സുഹൃത്ത്, അതായത് ഈ സുലൈമാൻക്ക് എന്തൊക്കെയാണ് പറയുന്നത്, ഇങ്ങനെ കാന്തപുരത്തിന് ഏൽപ്പിക്കുമോ എന്ന് ചോദിക്കുന്ന സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചിന്ത കൊണ്ടെത്തിക്കുന്നത് കുഫറിലേക്കായിരിക്കും, അവിശ്വാസത്തിലേക്കായിരിക്കും. എന്തെന്നാൽ അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ചോദിക്കേണ്ടി വരും, അള്ളാഹ് ഗഫൂർ റഹീമല്ലേ, പിന്നെ എന്തിനു അള്ളാഹ് നരകമുണ്ടാക്കി, എന്തിന് ജനങ്ങളെ നരകത്തിലിടുന്നു? അതുകൂടാതെ അള്ളാഹ് പറയുന്നുണ്ടല്ലോ, അള്ളാഹു ആധിപത്യം നൽകുന്നു അവനിഷ്ടപ്പെടുന്നവർക്ക്, അവനിഷ്ടപ്പെടുന്നതിൽ നിന്ന് ആധിപത്യം തിരിച്ചെടുക്കുന്നു. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. പറയുക, ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവെ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു നീക്കുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത വരുത്തുകയും ചെയ്യുന്നു. നിന്റെ കൈവശമത്രേ നന്മയുള്ളത്, നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആധിപത്യവും നൽകുന്നു, നിന്ദ്യതയും നൽകുന്നു. അപ്പോൾ നിന്ദ്യത നൽകില്ലല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹം വിശ്വസിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ നിന്ദ്യത നരുത്ത വരുത്തുക എന്ന് പറയുന്നത് അതൊരു തേർഡ് പാർട്ടിയിൽ കൂടെ ആയിരിക്കും നിന്ദ്യത വരുത്തുന്നത്. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണല്ലോ. അപ്പോൾ ചില വിഷയങ്ങൾ അള്ളാഹു ഉദ്ദേശിക്കണം, ഉദ്ദേശിച്ചാൽ അത് നടക്കും, ഉദ്ദേശിച്ചില്ലെങ്കിൽ നടക്കുകയില്ല. ഇനി സൂറ ഇസ്രാ പതിനേഴാമത്തെ സൂറത്തിലെ അറുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെയ്ത്താനോട് പറയുകയാണ്, നീ നിന്റെ സുന്ദരമായ ശബ്ദം കൊണ്ട് ജനങ്ങളെ നിന്നിലേക്ക് ആകർഷിക്കുക, ക്ഷണിക്കുക. എങ്ങോട്ടാണ് ക്ഷണിക്കുന്നത്? നരകത്തിലേക്ക്. അപ്പോൾ ഇവർക്ക് ഈ ഷെയ്ത്താന് നരകത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനുള്ള അനുവാദം അള്ളാഹു കൊടുത്തിട്ടുണ്ടല്ലോ.
അള്ളാഹ് ഗഫൂർ റഹീമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അനുവാദം കൊടുക്കാതിരിക്കുകയാണല്ലോ വേണ്ടത്. ആ ആയത്തിങ്ങനെയാണ്: അവരിൽ നിന്ന് നിനക്ക് സാധ്യമായവരെ നിന്റെ ശബ്ദം മുഖേന നീ ഇളക്കി വിട്ടുകൊള്ളുക. ഇവിടെ ശബ്ദം മുഖേന എന്ന് ഉദ്ദേശിക്കുന്നത് തഫ്സീറുകളിൽ പറയുന്നത് മ്യൂസിക്കിനെ കുറിച്ചാണ്, സംഗീതത്തെക്കുറിച്ചാണ്. തുടർന്ന് വായിക്കുക. അവർക്കെതിരിൽ നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും നീ വിളിച്ചു കൂട്ടുകയും ചെയ്തു കൊള്ളുക. സ്വത്തുക്കളിലും സന്താനങ്ങളിലും നീ അവരോടൊപ്പം പങ്കുചേരുകയും അവർക്ക് നീ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തു കൊള്ളുക. പിശാച് അവരോട് ചെയ്യുന്ന വാഗ്ദാനം വഞ്ചന മാത്രമാകുന്നു. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം കൊടുത്തിരിക്കുകയാണ് ശൈത്താന് നിന്നിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞിട്ടുള്ള കാന്തപുരത്തിന് അള്ളാഹ് അനുവാദം കൊടുത്തിരിക്കുകയാണ് അദ്ദേഹത്തോട് ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? എൻ്റെ സഹോദരിയുടെ ഭർത്താവും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് വയറുവേദന വന്നു, അയലക്കാട് കൊണ്ടുപോയി, ജാറത്തിൻ്റെ അകത്ത് കൊണ്ടുപോയി അടച്ചു. കുറച്ച് കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്ത മാതിരി എല്ലാ അടയാളങ്ങളും ഉണ്ട്, നെഞ്ചൊക്കെ ഇങ്ങനെ കീറിയിരിക്കുന്നു, അവരസുഖം മാറി. അപ്പോൾ ഈ ജനങ്ങളൊക്കെ ജാറത്തിൽ പോയിട്ട് ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഈ കാന്തപുരം എന്ന് പറയുന്ന വ്യക്തി ജനങ്ങളെ നേർക്ക് നേരെ നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സംസാരമാണ് ഇദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അള്ളാഹ് കൊടുത്തിട്ടുള്ള തൗഫീഖ് തന്നെയാണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കൂ, സൂറ അൽ ബഖറ രണ്ടാമത്തെ സൂറത്തിലെ നൂറ്റി രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വത്തബിഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹർ വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത്ത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ ഇന്നമാ നഹ്നു ഫിത്നത്തുൻ ഫലാ തക്ഫുർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി വമാ ഹും ബിദാറീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇസ്നില്ലാ. അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയുകയില്ല. ഇത് ഒരു സത്യവിശ്വാസിയുടെ വിശ്വാസമാണ്. ഇത് സിഹറിനെ സംബന്ധിക്കുന്ന ആയത്താണ്. ഇതിൽ എത്ര വലിയ സിഹർ മാരണക്കാരനും എന്ത് സിഹർ ചെയ്തു കഴിഞ്ഞാലും ആ സിഹർ ചെയ്യത് ചെയ്ത ആൾക്ക് ചെയ്യപ്പെട്ടവന് ചെയ്ത ആൾ ചെയ്യപ്പെട്ടവന് അത് ഫലിക്കട്ടെ എന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫലിക്കുകയില്ല. ഈ ഒരു ആയത്തിൻ്റെ പുറത്താണ് കെ എൻ എം മർക്കസ് ദഅവ ഹദീസ് നിഷേധികളായി മാറിയത്. ഇവിടെ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹർ ലഭിച്ചിട്ടില്ല, സിഹർ ഏറ്റിട്ടില്ല എന്നാണ് ചില ഈ മർക്കസ് ദഅവക്കാർ വിശ്വസിക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹർ ഉണ്ടാവട്ടെ, അത് നടക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹർ ഉണ്ടാവുകയും ചെയ്തു. എന്തിനാണ് അങ്ങനെ ഉണ്ടായത്? അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോഴുണ്ടായിരുന്ന തലമുറക്കും അതിനുശേഷം ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന തലമുറക്കും സിഹർ ഏറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് അതിൻ്റെ തഫ്സീറുകൾ നമുക്ക് കാണാം. മുവദത്തേന് ഓതി ഊതുവാനും ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചിട്ടുള്ള മന്ത്രങ്ങളും ഒക്കെ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചു.
ആ ഉദ്ദേശിച്ചതുകൊണ്ട് സിഹർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏൽക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ എ പിക്ക് ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കാനുള്ള ആ ഒരു അവസരം അള്ളാഹ് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തി എങ്ങനെയാണോ പോകാൻ ആഗ്രഹിക്കുന്നത് ആ നടന്ന വഴിക്ക് തെളിക്കലാണ്. നിർബന്ധിച്ച് പിടിച്ചു കൊണ്ടുവന്ന് ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സിസ്റ്റം ഇല്ല. അത് ആയത്തുൽ കുർസിയുടെ ആയത്തിന് ശേഷം തുടങ്ങുന്നത് ആയത്തിങ്ങനെയാണല്ലോ, ലാ ഇക്രാഹ ഫിദ്ദീൻ, ഇരുന്നൂറ്റമ്പത്തി ആറാമത്തെ വാക്യം അൽ ബഖറ. ദീനിൽ ഒരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് വഴിതെറ്റി പോണോ നിങ്ങൾക്ക് പോകാം. ഒരു മനുഷ്യന്റെ ഭ്രൂണം ഉമ്മയുടെ വയറ്റിനകത്ത് നാല് മാസം പ്രായമാകുമ്പോൾ നാല് കാര്യങ്ങൾ എഴുതപ്പെടുന്നു. ഇത് നല്ലതോ ചീത്തയോ, എത്ര ജീവിക്കും, എത്ര മരിക്കും, ഇതിൻ്റെ ആയുസ് എത്ര, എത്ര സമ്പാദിക്കും. അപ്പോൾ സമ്പാദ്യം എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരു വ്യക്തി പറയുകയാണ്, എനിക്ക് ഗൾഫിൽ പോയി സമ്പാദിച്ചാൽ കുറേ സമ്പാദിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അള്ളാഹു അതിനുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. ഒരാൾ അമേരിക്ക പോകാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. കാന്തപുരം ആഗ്രഹിച്ചത് എന്താണ്? അദ്ദേഹം പണവും പ്രതാപവും ആഗ്രഹിച്ചു, അള്ളാഹ് വഴി എളുപ്പമാക്കി കൊടുത്തു. ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ടായി, ആവശ്യത്തിൽ കൂടുതൽ പ്രതാപമുണ്ടായി. പക്ഷേ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവാണ് ഇദ്ദേഹത്തിന് അതിനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം അതിനുവേണ്ടി ആഗ്രഹിച്ചു. ആ ആഗ്രഹിച്ചതിനെ എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ഉദ്യമം. അള്ളാഹു അദ്ദേഹത്തിന് അത് ചെയ്തു കൊടുത്തു. ഇതിലെന്താണ് തെറ്റ്? ആ വ്യക്തി, എനിക്ക് വേണ്ടിയിട്ട് വോയിസ് അയച്ചിട്ടുള്ള വ്യക്തി, അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുർസലീങ്ങൾ വന്ന് ജനങ്ങളെ നേരിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അവർ നേരിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് എന്തായി? ജനങ്ങളെ തെറ്റിലേക്ക് പോയിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തും അബൂജാഹിലും ആളുകളും ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു അപ്പുറത്ത്. അതായത് ഒരു കോയിന് രണ്ട് പുറങ്ങളുള്ളതുപോലെ ദഅവത്ത് ചെയ്തുകൊണ്ട് ജനങ്ങൾ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഇപ്പുറത്ത് ദഅവത്ത് ചെയ്തുകൊണ്ട് നരകത്തിലേക്കും ക്ഷണിക്കുന്നു. ഇത് ചെറിയ തത്വം മനസ്സിലാക്കാൻ കഴിയാതെ ഈ സുലൈമാൻ ഖാൻ എന്താണ് പറയുന്നത് എന്ന് ഇദ്ദേഹം തൻ്റെ വോയിസിൽ പറയുമ്പോൾ അദ്ദേഹം ആ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെയാണത് പറയുന്നത്. ഇനി ഇവിടെ ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചെയ്യാറുള്ളൊരു ദുആ ഞാനിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആ ദുആ ഇങ്ങനെയാണ്: യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലുഹു വലാ തകൽനി ഇലാ നഫ്സി തറഫത ഐൻ. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാം നിയന്ത്രിക്കുന്നവനെ, നിന്റെ കാരുണ്യത്തിൽ ഞാൻ സഹായം തേടുന്നു. എൻ്റെ കാര്യങ്ങൾ മുഴുവനും എനിക്ക് നീ ഗുണകരമാക്കി തരണമേ. കണ്ണിമ ചിമ്മി തുറക്കുന്ന സമയം പോലും എന്നെ നീ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കരുതേ. കണ്ണിമ ചിമ്മി തുറക്കുന്ന സമയം പോലും, അത്രയ്ക്ക് ചെറിയ സമയത്തേക്ക് പോലും എന്നെ നീ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കരുതേ. എൻ്റെ കാര്യങ്ങൾ അള്ളാഹുവാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് ഈ ദുആ നിന്ന് വ്യക്തമാകുന്നു.
അപ്പോൾ അള്ളാഹു ഒരു വ്യക്തിയെ അദ്ദേഹത്തിലേക്ക് തന്നെ ഏൽപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ, സംഭവിക്കാൻ സാധ്യതയുള്ളതാണല്ലോ. അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ് കാന്തപുരത്തിൻ്റെ വിഷയത്തിൽ. അള്ളാഹു അദ്ദേഹത്തെ അള്ളാഹു അദ്ദേഹത്തിലേക്ക് തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അള്ളാഹു കൈവിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം പണത്തിനും പ്രതാപത്തിനും വേണ്ടി ഈ അയിലക്കാട് ജാറത്തിന് മാർക്കറ്റിംഗ് ചെയ്യുകയും അതേപോലെ തന്നെ മടവൂർ ജാറത്തിന് മാർക്കറ്റിംഗ് ചെയ്യുകയും അതിനൊക്കെ വരുമാനമുണ്ടാക്കി കൊടുക്കുകയും അതിൽ നിന്ന് പങ്ക് പറ്റുകയുമൊക്കെ ചെയ്യുന്ന ഈ ഈ പരിപാടികൾ അത് വിശ്വസിച്ച് ജനങ്ങൾ അവരുടെ വിശ്വാസങ്ങൾക്ക് കോട്ടം സംഭവിച്ചുകൊണ്ട് അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ പ്രവൃത്തി ഈ കാന്തപുരം ആഗ്രഹിച്ചതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് അത് എളുപ്പമാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും നിസ്സാരമായിട്ടുള്ള കാര്യം ഇദ്ദേഹത്തിന് മനസ്സിലാകാതെ ഇദ്ദേഹം ആയിരത്തി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പയാമർശയങ്ങളിൽ വന്നു ഈ അമറൂന ബിൽ മഅറൂഫി യൻഹൗന അനിൽ മുൻകർ ഇതൊക്കെ ഇവിടെ പറയുമ്പോൾ അതൊക്കെ അതൊരു ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. എന്നാൽ ഇവിടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒരു മനുഷ്യൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നു. ഇതെന്തിനെന്നാൽ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുക. ആ നരകത്തിലെ ഇന്ധനം മനുഷ്യനും കല്ലുമാണ്. അപ്പോൾ നരകത്തിൽ കത്താൻ വേണ്ടിയിട്ട് കല്ലുകളെ പോലെ തന്നെ മനുഷ്യരെയും ആവശ്യമുണ്ട്. ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ പത്തോ ലക്ഷം കോടികളൊന്നുമല്ല, മറിച്ച് ട്രില്യൺ കണക്കിന് മനുഷ്യരെയാണ് ഈ നരകത്തിൽ കത്താൻ വേണ്ടി ആവശ്യം. അപ്പോൾ അള്ളാഹു എന്തിന് നരകത്തിൽ കത്തിക്കുന്നു എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചോദിച്ചു വരുമ്പോൾ അത് കുഫറിലേക്ക് പോകും. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മനുഷ്യരെ നരകത്തിൽ കത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ കത്തിക്കുന്നു, അത്ര തന്നെ. ആ കത്തിക്കുന്നതിലേക്ക് ആവശ്യമുള്ള വിറകുകൾ ശേഖരിക്കാൻ വേണ്ടിയും അള്ളാഹു ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരത് അവരവരെ ഡ്യൂട്ടി ചെയ്യുന്നു, അവർ ജനങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നു, എന്നിട്ട് നരകത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഈ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരതിനെ ആഗ്രഹിച്ചു, അള്ളാഹു അവർക്ക് പണി എളുപ്പമാക്കി കൊടുത്തു. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.